സിനിമാ നടൻ ബിജുക്കുട്ടന് വാഹനാപകടത്തിൽ പരിക്ക്. പാലക്കാട് കണ്ണാടിയിൽ വെച്ചാണ് അപകടം നടന്നത്. ഇന്ന് പുലർച്ചെ ആറു മണിക്കാണ് അപകടമുണ്ടായത്. കോയമ്പത്തൂരിൽ നിന്ന് മടങ്ങിവരികയായിരുന്ന bijukuttan സഞ്ചരിച്ചിരുന്ന കാർ കണ്ണാടി വടക്കുമുറിയിൽ വെച്ച് ദേശീയ പാതയ്ക്കരികിൽ നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറിയിൽ ഇടിച്ചു കയറുകയായിരുന്നു. ബിജുക്കുട്ടനായിരുന്നില്ല കാർ ഓടിച്ചിരുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അമ്മ സംഘടനയുടെ ഭാരവാഹി തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കൊച്ചിയിലേക്ക് പോകും വഴിയാണ് അപകടം. പരിക്കേറ്റ ബിജുക്കുട്ടനെ ഉടനെ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബിജുക്കുട്ടന്റെ കൈക്കാണ് പരിക്കു പറ്റിയതെന്നും പരുക്ക് നിസ്സാരമുള്ളതല്ല എന്നുമാണ് അറിയാൻ കഴിയുന്നത്. ദേശീയ പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറിയുടെ പിൻഭാഗത്ത് bijukuttan സഞ്ചരിച്ച കാർ ഇടിച്ചു കയറുകയായിരുന്നു. ഡ്രൈവറുടെ പരിക്ക് ഗുരുതരമാണ്. പാലക്കാട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം bijukuttan എറണാകുളത്തേക്ക് തിരിച്ചു.